ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നാടൻ ചിക്കൻ കറി ആയിട്ടാണേ വന്നത്. നല്ല ടേസ്റ്റി ചിക്കൻ കറി, തേങ്ങ അരച്ച് വെക്കുന്ന. മൂന്ന് ഉള്ളി മുറിച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചിയുണ്ട്, കറിവേപ്പില, തക്കാളി. തക്കാളി ചെറിയ മൂന്നെണ്ണം, കറിവേപ്പില ഉണ്ട്, ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം കുറച്ച് കുറച്ച്. പാത്രം വെച്ച് എണ്ണ ഒഴിച്ച്, എണ്ണ ഒഴിക്കുന്ന വീഡിയോ എടുക്കാൻ മറന്നു. ഉള്ളിയിടാം. ഉള്ളിയിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. കുറച്ച് വലിയ തീയിൽ തന്നെ നന്നായിട്ട് കുറച്ച് സമയം വഴറ്റി കൊടുക്കുക. ഈ കറിവേപ്പിലയും ഈ എടുത്ത് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. നന്നായി ഇളക്കി കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ പച്ചമണം മാറുന്നവരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ മൂന്ന് ചെറിയ തക്കാളിയാണ് ഇത് എടുത്ത് വെച്ച മൂന്ന് ചെറിയ തക്കാളി ഇതിലിടാം. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. തക്കാളിയെല്ലാം ചിക്കൻ്റെ കൂടെ നന്നായി വെന്തോളും, വേകുന്നേരം നിൽക്കണമെന്നില്ല. ഇനി പൊടികളിടുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കുറച്ചുകൂടി ഇടാം. ഇത് കുറച്ച് ചിക്കൻ മസാല, അത് നിർബന്ധമില്ല, എന്നാലും ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു കാൽ ടീസ്പൂണേ ഉള്ളൂ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു വലിയ സ്പൂണ് മുളക് പൊടി. എരിവ് അധികം വേണ്ടാത്തത് കൊണ്ട് മുളക് പൊടി മാത്രം കുറച്ചിട്ടതാണ്. അതും കാശ്മീരി മുളക് പൊടിയാണ്. എരിവ് വേണ്ടുന്നവർക്ക് കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടിയോ അല്ല പച്ചമുളക് രണ്ട് മൂന്നെണ്ണം മുറിച്ചിടുകയെല്ലാം ചെയ്യാം. ഞാനതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ ഒരു വലിയ സ്പൂൺ ഇട്ടതാണ്. ഇനി നന്നായിട്ട് ആ മുളക് പൊടീൻ്റെ എല്ലാം ഒരു കുത്തൽ മാറുന്നവരെ, എല്ലാ പൊടീൻ്റെയും കുത്തൽ മാറുന്നവരെ വഴറ്റി കൊടുക്കുക. കുറച്ച് സമയം നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടട്ടെ, ഉപ്പിടുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് യോജിപ്പിക്കുക.
ഇനി കുറച്ചുകൂടി കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ചിക്കനിൽ നല്ലോണം വെള്ളം വരുമെങ്കിലും കുറച്ച് വെള്ളം ആവശ്യമുണ്ട്. അതിന് ശേഷം ചെറിയ തീയാക്കിയിട്ട്, ചെറുതല്ല താഴെ ഇങ്ങനെ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെക്കാം, വേവട്ടെ. ഒരു മിക്സി ജാറിൽ അരമുറി തേങ്ങ ചിരണ്ടിയതെടുത്ത് ഒരു ചെറിയ സ്പൂൺ വലിയ ജീരകം ഇട്ട്, പെരുംജീരകം, ഒരു അഞ്ച് അണ്ടിപ്പരിപ്പ് ഇട്ട്, ഇനി കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. കറി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഏകദേശം അല്ല, ശരിക്കും ചിക്കനെല്ലാം നന്നായി വെന്ത്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച അരപ്പൊഴിക്കാം. അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് ആ ജാറ് കഴുകിയ വെള്ളവും കൂടി ഒഴിച്ച് നല്ല ടേസ്റ്റ് കറിയായത്. ഒരു കുറുമ ടൈപ്പാണ്, എന്നാൽ കുറുമയായിട്ടില്ല, നല്ല നാടൻ തേങ്ങ അരച്ച കറി. ചപ്പാത്തിക്കും പൊറോട്ടയും നെയ്ച്ചോറും എല്ലാത്തിനും നല്ല മാച്ചാണ്. ഉണ്ടാക്കി നോക്കട്ടെ, ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്, അഭിപ്രായം അറിയിക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കുറച്ച് മല്ലിയില ഇടാം. മല്ലിയില ഇല്ലാണ്ട് എന്ത് ചിക്കൻ കറി അല്ലേ?
യമ്മി noolputt-ഉം പിന്നെ chiken curry-യും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണോ, സബ്സ്ക്രൈബ് ചെയ്യണോ, കമൻറ്റ് ചെയ്യണോ, ഷെയർ ചെയ്യണം. ബൈ. ആമിക്ക് നല്ലോണം ഇഷ്ടമായി.
Yummy taste.
ആ ചിക്കൻ കറീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നൂൽപുട്ടാണ് ഉണ്ടാക്കിയത്. സാധാരണ പത്തൽ പൊടീനെ കൊണ്ട് നൂൽപുട്ട് ആക്കിയതാണ്. അത് പിന്നെ ഡീറ്റെയിൽഡായിട്ട് എടുത്തിട്ടില്ല.